തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ
നേരെ
മത്സരിക്കാൻ പോകുന്നത്.
Camera camera.
തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ജനങ്ങളുടെയും നാടിൻ്റെയും ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിച്ചെന്ന് മാത്രമല്ല, എന്നും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന അർത്ഥത്തിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തോടു കൂടി ഈ ഇലക്ഷനെ ഫേസ് ചെയ്യാൻ സാധിക്കും. പഴയതിനേക്കാളും വൻപിച്ച ഭൂരിപക്ഷം നേടി ഇവിടെ ജയിക്കുകയും ചെയ്യും. അതുകൊണ്ട് കോഴിക്കോട് മണ്ഡലം അത് യു ഡി എഫിൻ്റെ മണ്ഡലം തന്നെയാണ്. അത് വീണ്ടും തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്.
എതിരാളികളെല്ലാം മുതിർന്ന നേതാക്കളാണ്. പ്രത്യേകിച്ച് എളമരം കരീമുണ്ട്, എം ടി രമേശുണ്ട്.
പ്രചാ പ്രചാരണം ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ടുമുണ്ട്.
ആ മാത്രമല്ല അവരൊക്കെ പ്രചാരണം ഒരു റൗണ്ട് പൂർത്തീകരിക്കുകയും ചെയ്തു.
അതായത് അത് മൂന്ന് ഇലക്ഷനിൽ എങ്ങനെയായിരുന്നു? കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം വൈകിയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മൂന്ന് ഇലക്ഷനിലും അവർ വളരെ മുമ്പിലുമായിരുന്നു. പക്ഷെ കൗണ്ടിങ് കഴിയുമ്പോൾ അവർ പിന്നിലായിരുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു സംശയവും വേണ്ട, ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ യു ഡി എഫ് ലീഡേഴ്സിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഏതായാലും അതിശക്തമായ ഈ പോരാട്ടം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു കൊടുത്തതിനാണ് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ പ്രധാനം ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത്. രാജ്യത്തെ ഇന്നത്തെ വർഗീയ ഭരണകൂടത്തെ താഴെ ഇറക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ സി പി എം എവിടെയുമില്ല. ഇരുപത്തെട്ട് കക്ഷികൾ കൂടിയിട്ടുള്ള ഇന്ത്യ മുന്നണിയിൽ സി പി എം ഇല്ല. ഇപ്പോൾ സി പി എം ആരെ സഹായിക്കുന്ന മൗലികമായ ചോദ്യമുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ബാധ്യതയുള്ള സി പി എം ആരെയാണ് സഹായിക്കുന്നത്? ഈ മുന്നണിയിൽ അവരില്ല, ഇരുപത്തെട്ട് കക്ഷികൾ പെട്ടില്ല. ഉറപ്പാണ് അവർ സഹായിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ഞങ്ങൾ നടത്തുന്ന പോരാട്ടം ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ്, മോദി സർക്കാർ താഴെ ഇറക്കാനുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം ഇത്തവണയും യു ഡി എഫിൻ്റെ കയ്യിലായിരിക്കും. തർക്കം നിങ്ങൾക്ക് വേണ്ട.
തൊട്ടടുത്ത മണ്ഡലത്തിൽ കെ മുരളീധരൻ തൃശ്ശൂരേക്ക് പോവുകയാണ്.
ഓ, ഒരിക്കലും ബാധിക്കില്ല, ഒരിക്കലും ബാധിക്കില്ല.
ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ കോഴിക്കോട്?
അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്ത തീരുമാനമാണ്. കാരണം ജയസാധ്യതയാണ് പരമപ്രധാനം. അത് തൃശ്ശൂരിൽ ഇപ്പോൾ മത്സരിക്കാൻ ജയിക്കാൻ സാധ്യത മുരളീധരൻ തന്നെയാണ്. അതുമാത്രമല്ല, പ്രതാപൻ ആറ് മാസമേ പാർട്ടിക്ക് എഴുതി കൊടുത്തു, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കാൻ തയ്യാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായും അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകണം. അത് പറ്റിയ സ്ഥാനാർത്ഥി ആരാണ്? കോൺഗ്രസ് ഹൈക്കമാൻഡ് യുക്തമായ തീരുമാനമെടുത്തു. അതാണ് കെ മുരളീധരൻ.
അല്ല, ഈ ഷാഫി വരുമ്പോഴേ പ്രത്യേകിച്ച് കെ കെ ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരു കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയാണ് എതിർപക്ഷത്തുള്ളത്. ഷാഫി മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ഒരാൾ വരുന്നു. അപ്പൊ അതിനെങ്ങനെയാണ്?
ഷാഫിക്ക് എന്താ കുറവ്?
ഷാഫിക്ക് എന്താ കുറവ്? ഷാഫി പ്രഗത്ഭനായ നിയമസഭാ സാമാജികനാണ്. കേരളത്തിലെ യുവ നേതാക്കളിൽ അഗ്രിമ സ്ഥാനത്താണ് ഷാഫി എന്ന് ആലോചിക്കണം. അത് നിങ്ങൾക്ക് അവിടെ ആ പോരാട്ടം കാണാം. ടീച്ചറും മണ്ഡലത്തിന് പുറത്താണെന്ന് ആലോചിക്കണം. ടീച്ചറും മട്ടന്നൂരാ വീട് ടീച്ചറുടെ, ഷാഫിയുടെ പാലക്കാട്, ഷാഫിയുടെ ഭാര്യ വീട് തലശ്ശേരിയാണ്.
ഷാഫി മണ്ഡലക്കാരൻ മണ്ഡലക്കാരനാ.
ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഷാഫി കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള യുവജന നേതാവാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട, ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട.
ഷാഫിയെയും അതോടൊപ്പം തന്നെ കെ മുരളീധരനെയും തുലനം ചെയ്യാൻ കഴിയില്ല എന്നാണ് പ്രാദേശിക ലീഗ് നേതൃത്വം പറയുന്നത്.
ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല.
പാറക്കൽ അബ്ദുള്ള
ദാ ദാ മാഷുമുണ്ട്, ഇസ്മായിൽ സാഹിബുണ്ട്.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
ഒരിക്കലും പറയില്ല. കാരണം
വടകരയിൽ ഏറ്റവും അനുയോജ്യൻ കെ മുരളീധരൻ എന്ന് തന്നെയാണ് പാറക്കൽ അബ്ദുള്ള പറഞ്ഞത്.
പാറക്കൽ അബ്ദുള്ള പറഞ്ഞത്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് വടകരയിൽ ഏറ്റവും അനുയോജ്യൻ കെ മുരളീധരനാണ് എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്.
അല്ല, നമ്മൾ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ജയിക്കാൻ ഓരോ സ്ഥലത്തും ആരാണ് പറ്റിയ സ്ഥാനാർത്ഥി, അതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുമ്പിലെ പ്രശ്നം. ഇപ്പം തൃശ്ശൂർ മുരളി നിന്നാൽ മുരളി ജയിക്കും, എം പി ആകും. അതിനു പകരം ആരാണ് വടകര? അതിൽ യോഗ്യൻ അനുയോജ്യമായിട്ടുള്ള ഒരു യോജ്യ യോഗ്യനായിട്ടുള്ള ഒരാൾ ഷാഫി തന്നെയാണ്. എന്താ സംശയം?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.